ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടയിൽ നിന്ന് രവീന്ദ്രൻ നേരെ ചെല്ലുന്നത് വീട്ടിലേക്കാട്ടോ. ആകാശിനെയും കൂട്ടിയിട്ട് രാത്രിയായി. അപ്പോൾ രാത്രിയായിട്ട് ചെന്ന് കയറിയ പാടനെ ഭാര്യ ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്തായി കടയിൽ പോയിട്ട്, എങ്ങനെയുണ്ടായി, വല്ലതും തന്നെ സംസാരം ഉണ്ടായോ? ഞാൻ ശരിക്കും പേടിച്ചിരുന്നു നിങ്ങളവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. അപ്പോൾ തന്നെ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ഏയ് ഞങ്ങളല്ല പേടിച്ചത്, അവളാ പേടിച്ചത്. ഇന്നലത്തെ സംഭവമൊക്കെ മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതി അവൾ ഞാൻ ചെന്ന പാടെ തന്നെ എന്നെ സ്വീകരിച്ചിരുത്താനും വെള്ളം തരാനും ഒക്കെ നോക്കി. പിന്നെ വളരെ മാന്യമായിട്ടാണ് ഇന്ന് പെരുമാറിയത്. അവൾക്കറിയാം ഇനി ഇന്നലത്തെ പോലെ കാണിച്ചാൽ പ്രശ്നം വഷളാവും എന്നുള്ളത്. എന്തായാലും ബാലനവിടെ ഇല്ലാതെ നല്ലൊരു കാര്യമല്ല, നീ നോക്കിക്കോ, ഇങ്ങനെ പോവുകയാണെങ്കിൽ അവൾ ആ കട അടിച്ചുകൊണ്ട് പോകുമെന്ന് പറയാം. അപ്പോൾ ആകാശ് പറഞ്ഞു, ഇല്ലെങ്കിലേ അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എൻ്റെ അച്ഛൻ്റെ കടയാണ്, അതെനിക്കും കൂടെ അവകാശപ്പെട്ടതാണ്. ഞാൻ അവരെ അങ്ങനെ അങ്ങ് എല്ലാ കാര്യത്തിലും അധികാരം എടുക്കാനും ഞാൻ സമ്മതിക്കില്ല. ആ അതാ വേണ്ടത്. അപ്പോൾ തന്നെ മീനാക്ഷിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലെന്തായിരിക്കുന്നത്? അത് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും ഇവൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയതാന്ന് പറയാട്ടോ. ശരി, എന്തായാലും ഫുഡ് എടുക്കുക, നമുക്ക് കഴിക്കാം. ആകാശ് പറഞ്ഞിട്ടുണ്ട്, വേണ്ട അച്ഛാ, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. അത് പറ്റത്തില്ല മോനെ, ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് രവീന്ദ്രൻ നിർബന്ധിക്കുക കേട്ടോ. അങ്ങനെ ആകാശ് അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. സമയത്ത് കട പൂട്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ദേവി ഇറങ്ങാട്ടോ. അപ്പോൾ രാമേട്ടനോടും ധർമ്മനോടും പറയുന്നുണ്ട്, അല്ല എന്നാലും ഈ ആകാശ് കാണിച്ചത് അത്ര ശരിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കടയിലെ ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ ഇറങ്ങി പോവുക, കയറി വരിക, ചോദിച്ചാൽ ദേഷ്യപ്പെടുക, ഇതൊക്കെ എന്താ? അല്ലെങ്കിൽ തന്നെ ഇന്ന് ആ മീനാക്ഷിയുടെ അച്ഛനെ വിളിച്ചിട്ട് വരേണ്ട ആവശ്യം എന്തായിരുന്നു? ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നില്ലേ രാമേട്ടൻ ചോദിക്കട്ടോ. അപ്പോൾ ഉടനെ നമ്മൾ ധർമ്മനും പറഞ്ഞിട്ട്, സാരമില്ല മോളെ ദേവി, സാരമില്ല, അതൊക്കെ വിട്ടുകളാ, ഇനി അതിനെ വെച്ച് പറഞ്ഞ് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാട്ടോ. അപ്പോൾ ദേവി രാമേട്ടൻ പറഞ്ഞു, മോളെ ഇപ്പോൾ ഇവിടെ തന്നെ 2 ദിവസമായിട്ട് ബാലനില്ല, അതിൻ്റെ വിഷമം ബാലനുണ്ട്. എന്നാലും കട നന്നായിട്ട് പോയി എന്നറിയുമ്പോഴേ അവന് സന്തോഷമാവും. ഇവിടെ വഴക്കും ബഹളവും തർക്കമൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ബാലന് അതൊരു വിഷമാവും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും അധികം പ്രശ്നമൊന്നും വഷളാക്കണ്ട. ആ പോട്ടെ, നാളെ മുതൽ ചിലപ്പോൾ ആകാശ് കറക്റ്റ് ആ കടയിൽ വരുമായിരിക്കും. എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ആകാശിനോടൊന്ന് സംസാരിക്കണം എന്ന് പറയണം. അവർ കട പൂട്ടി ഇറങ്ങണം കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനാണെങ്കിൽ കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി മിത്രയ്ക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മിത്രയോട് പറയാണ്, മിത്രേ, ഞാൻ ഇന്ന് മിതിൻ്റെ കൂട്ടുകാരനെ കണ്ടു, സംസാരിച്ചൊന്നും പ്രശ്നം വഷളായി കൈവിട്ട് പോയി എന്ന് പറയാം. ആ പിന്നെന്താ, ശരിക്കും മോനെ എന്തായി, കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയില്ല. എന്തായാലും നിന്നോട് പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചതാ. എന്നാൽ നമ്മളുടെ ഇടയിൽ ഇനിയൊരു ഒളിവും മറവൊന്നും വേണ്ടല്ലോ, കാര്യങ്ങൾ തുറന്നു പറയുന്നത് നല്ലത്. അതുകൊണ്ട് ഞാൻ അവനെ കണ്ട കാര്യം നിന്നോട് പറഞ്ഞതെന്ന് ആര്യ മിത്രയോട് പറയാട്ടോ. അങ്ങനെ മിത്ര അങ്കിളിൻ്റെ കാര്യം പറയാം. അങ്കിളിന് എന്തൊക്കെയോ സംശയമുള്ളതുപോലെ തോന്നുന്നു, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിക്കണോ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും. അതുമാത്രമല്ല അച്ഛനിന്ന് നടുവേദനയെന്നും പറഞ്ഞ് ഇവിടെ വന്ന് ഞാൻ കൊണ്ടാക്കിയിട്ട് പോയതല്ലേ, വീണ്ടും ആശുപത്രിയിൽ വെച്ച് ഞാൻ കണ്ടു. അവിടെ എന്താ പരിപാടി, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. വീണ്ടും വണ്ടി എടുക്കാൻ പോയെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഓ അത് ശരി, അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലേ. ആ അങ്കിളിന് മൊത്തത്തിൽ എന്തായാലും നന്ന മാറ്റമുണ്ട് സംസാരത്തിലോ എന്തൊക്കെയോ സംശയം വെച്ച് നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കും പോലെയൊക്കെയാണ് തോന്നുന്നതെന്ന് പറയാട്ടോ.
നീ പേടിക്കണ്ട, അച്ഛൻ അങ്ങനെയുള്ള സംശയങ്ങളൊന്നുമില്ല. എന്തിനായാലും നമ്മുടെ മിഥുൻ്റെ കാര്യങ്ങൾ ആരോടും പറയാനോ എടുക്കാനോ ഒന്നും പോവരുത്. ശരിയെന്നും പറഞ്ഞ് മിത്രയ്ക്ക് നിർദ്ദേശം കൊടുക്കാട്ടോ. അപ്പോഴാണ് മിത്രയെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ വിളിക്കുകയാണ് നിർത്തുന്നുണ്ട്. അപ്പോൾ ആ എന്തിനാ അച്ഛൻ വിളിക്കണേ അറിയില്ല, നീ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് ചെല്ല്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറയാട്ടോ ആര്യ. എന്നിട്ട് ആര്യൻ അവിടെ നിന്നിട്ട് സംശയം, അച്ഛൻ എന്തൊക്കെയോ മണക്കുന്നുണ്ട് അച്ഛൻ്റെ രീതികളിലും സംസാരത്തിലും ഒക്കെ, എന്താണെന്ന് അറിയില്ല. അപ്പോൾ പുറത്ത് വന്നപ്പോൾ തന്നെ നമ്മുടെ ബാലൻ ചോദിക്കുന്നുണ്ട്, ആഹാ എന്തോ പറ്റി മിത്രേ, ഇപ്പം പുറത്തോട്ടൊന്നും കാണാനേ ഇല്ലല്ലോ, ഇന്നത്തെ ദിവസം ഞാൻ കണ്ടതേ ഇല്ല വെളിയിൽ എന്ന് ചോദിക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അല്ലാതെ അങ്കിളെ വേറൊന്നുമില്ല, എനിക്ക് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അധികം പുറത്തൊന്നും ഇറങ്ങാതെ. ആ കണ്ടോ, പഠിക്കണം പഠിക്കണം എന്നുള്ള ഒരൊറ്റ വിചാരമേ അവക്കുള്ളൂ, ഇങ്ങനെ തന്നെ ആവണം എന്ന് പറയാം. അപ്പോഴാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ നിങ്ങളോടൊക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മോളെ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമല്ലേ, എന്തായാലും എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷവും ഉണ്ടല്ലോ എന്ന്, എന്നാലും ചെറിയൊരു വെപ്രാളം പേടിയൊക്കെ നിനക്കുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അതോടുകൂടി മിത്ര വീണ്ടും പരിങ്ങാണ്. എന്നിട്ട് ചോദിക്കണം, മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യം പറയണം. പറഞ്ഞു ചോദിച്ചു അങ്കിളേയും ചോദിക്കട്ടെ, നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെയായിട്ട് നിങ്ങളെന്നെ കാണിച്ചു പോലുമില്ലല്ലോ. പിന്നെ അതാണെങ്കിൽ നമുക്കൊരു ഗുണം ചെയ്യണ കാര്യമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അതെന്തിയെ എന്നെ കാണിക്കാൻ ഞാൻ എന്താ എന്ന് ബാലൻ ചോദിക്കുക കേട്ടോ. മിത്ര പരിങ്ങി പോവാണ്. അതുപോലെ തന്നെ മീനാക്ഷി. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ മോളെ, നിങ്ങൾ തമ്മിൽ പണ്ട് ഭയങ്കര ശത്രുക്കളായിരുന്നല്ലോ, നീയും ആര്യനും തമ്മിൽ ഒരിക്കലും ചേരാത്ത ശത്രുക്കളായിരുന്നു. പക്ഷേ നിങ്ങൾക്കിടയിൽ ഇത്രയും ഇഷ്ടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് പരസ്പരം ആരും അറിയാണ്ട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നല്ല രീതിയിൽ നിങ്ങളൊരു കല്യാണം നടത്തി തരുമായിരുന്നില്ലേ? ആ അത് പിന്നെ അങ്കിൾ അച്ഛനെ പേടിച്ചിട്ട് അവൾ പറയാത്തെന്ന് പറയാട്ടോ. ആഹാ, ഞാൻ മിത്രയോട് ചോദിക്കുന്ന കാര്യത്തിനൊക്കെ നീയാണല്ലോ മോളെ ഉത്തരം പറയുന്നത്. അതല്ല അങ്കിളിന് അച്ഛന് ചെറിയൊരു പേടിയാണല്ലോ മിത്രയ്ക്ക്, അപ്പം നിനക്കെന്നെ പേടിയില്ലേ? അയ്യോ അങ്ങനെയല്ല, ഞാനൊരു തമാശ പറഞ്ഞതാ. ശരി, എന്നാ ഇത് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ നിന്നോട്, നിനക്ക് ആര്യനെ ഉള്ളിൽ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നീ എന്തിനാ വേറൊരു കല്യാണത്തിന് അന്ന് സമ്മതിച്ചത്? അല്ല അത് പിന്നെ ഒന്നും പറഞ്ഞ് പരിങ്ങ കേട്ടോ. ആ സാരമില്ല പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാര്യം. ഇപ്പം ഞാൻ പറയണ വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ മാരേജ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ എന്നെ ഏൽപ്പിക്കണം. പിന്നെ മനസ്സിനൊക്കെ ആശ്വാസം കിട്ടാൻ വേണ്ടി കുറച്ച് സന്തോഷത്തോടെയൊക്കെ ഇരിക്കുന്നത് നല്ലതല്ലേ? ആ അതാ. പിന്നെ ഇപ്പോൾ ഒരു ഡാൻസ് ഉണ്ടല്ലോ മോളെ, എന്താ ഈ സ്കൂളിലൊക്കെ ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ? ആ അപ്പം മീനാക്ഷി പറയും സുംബ ഡാൻസ്. ആ സുംബ ഡാൻസ് നമുക്കതൊന്ന് കളിച്ചാലോ? അതെന്താ അങ്കിളങ്ങനെ? എന്താ മനസ്സിന് നല്ല, സ്കൂളിലുള്ള കുട്ടികൾക്ക് മാത്രം മനസ്സിന് ആശ്വാസം കിട്ടിയാൽ മതിയോ? വീട്ടിലുള്ളവർക്ക് മാനസിക സമ്മർദ്ദങ്ങളെല്ലാം കുറഞ്ഞ് ടെൻഷനൊക്കെ മാറി ഫ്രീ ആവണ്ടേ? നമുക്കൊരു സുംബ ഡാൻസ് കളിക്കാം മോളെ എന്നും പറഞ്ഞിട്ട് പോവാട്ടോ. അയ്യോ ബാലൻ്റെ ഈ മാറ്റത്തിൽ ഇവരെല്ലാവരും കൂടെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ മീനാക്ഷി നേരെ അകത്ത് ചെല്ലാട്ടോ. ആ സമയത്ത് മിത്ര ചെന്ന് പേടിച്ച് പറയാ, മീനാക്ഷി ചേച്ചി എന്തൊക്കെയാണ് സംഭവിക്കണേ, അങ്കിളിന് എന്തൊക്കെയാ ഈ സുംബ ഡാൻസ് കളിക്കണമെന്നും അതും ഇതൊക്കെ പറയണേ, ഈ അങ്കിൾ എന്തോ മണത്തറിഞ്ഞിട്ടുണ്ട്, അത് വെച്ച് സംശയം കൊണ്ടാണ് ഇങ്ങനെ പുറകെ നടക്കണത്, എനിക്ക് പേടിയാവണം. ഏയ് ഒന്നുമില്ല മോളെ, അത് മോള് വിചാരിക്കണ പോലെയല്ല, അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ട് അച്ഛൻ ഇപ്പോൾ ഇത് ചോദിക്കുന്നത്, അല്ലാതെ വേറൊന്നിനും അല്ല. ഓ അത് ശരി, അങ്ങനെയാണോ?
അല്ല അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ബാലൻ വീണ്ടും കയറി വരുവാട്ടോ. എന്ന് വെച്ചാൽ ഇവർ മൊത്തത്തിലങ്ങ് വാച്ച് ചെയ്യുവാണല്ലോ. ബാലൻ വന്നിട്ട് പറയുകയാണ്, അതെ പിന്നെ എന്തായാലും മീനാക്ഷി പറഞ്ഞത് ശരിയാണ്, മിത്രയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത്, അതുകൊണ്ട് നീ എത്രയും വേഗം എന്നെ ഏൽപ്പിക്കണം കേട്ടോ. എന്തായാലും നിങ്ങളുടെയൊക്കെ മുഖത്ത് നല്ല ടെൻഷൻ കാണുന്നുണ്ടല്ലോ. ഏയ് ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മോളെ, മോക്ക് ആര്യൻ എത്ര വർഷം എപ്പോഴാണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കട്ടോ. മിത്ര ആകെ പരിങ്ങിപ്പോയി. അപ്പോൾ തന്നെ മീനാക്ഷി വീണ്ടും പറയുന്നുണ്ട്, അതെ കുറേ വർഷങ്ങളായി. ഓ കുറേ വർഷങ്ങളായല്ലേ, അപ്പം മിത്ര പറയുന്നതിന് മുമ്പ് മീനാക്ഷിക്കെല്ലാം അറിയാമല്ലോ. ആ എന്തൊക്കെ തന്നെ ആയാലും ശരി, ഞാൻ ഇനി കൂടുതലൊന്നും സംസാരിക്കില്ല മോളെ, എത്രയും വേഗം ആ മാരേജ് സർട്ടിഫിക്കറ്റ് തരണേ, എന്തേലും പറയാനുണ്ടോ നിനക്ക്? ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് പറയാം. അതോടുകൂടി അവരാകെ പെട്ടുപോയിട്ടോ. അങ്ങനെ നമ്മുടെ ആകാശ് വരുന്നുണ്ട്. ആകാശ് വന്ന പാടെ തന്നെ ധർമ്മം വഴക്ക് പറയട്ടോ, കടയിൽ നിന്ന് ഇറങ്ങിപ്പോയതിനും ഒക്കെ ആയിട്ട്. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അതെ നീ ഇങ്ങനെ പോയി ചെയ്യുന്നത് ശരിയല്ല ആകാശ് എന്ന്. ഞാൻ എന്ത് ചെയ്തു എന്നാ പറയണ മാമ? അപ്പോഴുണ്ട് കാറ് വന്ന് തൂത്ത് തുടയ്ക്കുകയൊക്കെ ചെയ്യണം. നിനക്ക് ഈ വല്ലവരും കൊണ്ടു തന്ന ഈ കാറിന് തുടയ്ക്കാനും വൃത്തിയാക്കാനൊക്കെ വലിയ ഇൻട്രസ്റ്റാണ്, സ്വന്തം കട നോക്കാൻ നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലല്ലേ? ആര് പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന്? എന്നെ അവിടെ ഇരുത്തിയിട്ട് വേണ്ടേ? ഇപ്പം പുതിയൊരാളാണല്ലോ അവിടെ പിടിച്ചിരിക്കുന്നത്, അവർ എനിക്കതൊന്നും പറ്റില്ല അവരുടെ സ്വഭാവമൊന്നും. എടാ നീ മര്യാദയ്ക്ക് ഇരുന്നോണം, അല്ലെങ്കിൽ തന്നെ കാറിന് എത്ര രൂപ ലക്ഷം രൂപയാണെന്നറിയോ? അതുപോലെ ഗോമതി സ്റ്റോറിന് എനിക്കതുപോലെ കിട്ടുമോ? ഇല്ലല്ലോ. എടാ നീ ദേ മാമ എന്തിനാ എന്നെ ദേഷ്യപ്പെടുന്നത്? മാമൻ്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, ഞാൻ പോയിട്ട് ഫ്രഷായിട്ടൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ആകാശം അകത്ത് കയറി പോവാ. പോയ പാടെ തന്നെ ദേവി അങ്ങ് പറയാ, ആകാശേ ഒന്ന് നിന്നേ, എനിക്ക് നിന്നോട് സംസാരിക്കണം. എനിക്ക് സംസാരിക്കാനില്ല ദേവിയത്തി, നിൽക്ക്, ഞാൻ സംസാരിക്കട്ടെ. നീ ഇന്ന് കാണിച്ചത് അത്ര ശരിയായില്ല കേട്ടോ. നീ കടയിൽ നിന്ന് എന്ത് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയത്? അത് മാത്രമല്ല മീനാക്ഷിയുടെ അച്ഛനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കിയത്, ഇതൊന്നും ശരിയാണോ? നീ ആലോചിച്ച് നോക്ക്. അത് ശരിയാണോ തെറ്റാണോ നിങ്ങളല്ല എന്നെ പഠിപ്പിക്കേണ്ടത്, എനിക്കറിയാം എന്താ ശരിയാണോ തെറ്റാണോ. ഓ അത് ശരി, പക്ഷേ ഞാനൊരു കാര്യം പറയാം, നീ ഇത് ചെയ്തത് ശരിയായില്ല ആകാശ് എന്ന് വീണ്ടും പറയുമ്പോൾ ദേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ, മാറിക്ക് അങ്ങോട്ടെന്ന് പറഞ്ഞ് നേരെ മുറിയിലേക്ക് പോവാട്ടോ ആകാശ്. തൊട്ട് പിറകെ ശ്രീദേവി വിട്ടുകൊടുക്കണില്ല, ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിൽക്കുക ആകാശ്, എനിക്ക് പറയാനുള്ള മുഴുവനും കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ആകാശിനെ ആ ബെഡ്റൂമിൽ വെച്ച് പിടിച്ച് നിർത്തുക. അപ്പോഴാണ് മീനാക്ഷി ഓടി വന്നിട്ട് പറയാം, എന്താ പ്രശ്നം? ദേ മീനു, ഞാനൊരു കാര്യം പറയാം, ഈ ആകാശ് ചെയ്തത് ശരിയാണോ? ഇങ്ങനെ കടയിൽ നിന്ന് ഒന്നും പറയാനായിട്ട് ഇറങ്ങി പോകണമെന്ന്? ആ അത് ശരിയല്ല. ആ എന്നാൽ പിന്നെ അത് ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ മീനുവിൻ്റെ അച്ഛനെ ഇന്ന് വിളിച്ചുകൊണ്ട് വന്നത് അതൊക്കെ ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്താ എൻ്റെ അച്ഛനവിടെ അവകാശമില്ലേ? അവകാശത്തിൻ്റെ അല്ല, ഇന്നലെ തന്നെ വന്നു, ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, ഇന്ന് വീണ്ടും അവിടെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ആ ഒരു മര്യാദയുടെ പേരിൽ നമ്മളത് സംസാരിച്ചു. കടയിൽ പുറത്തുനിന്നൊക്കെ ഒരാൾ വരുമ്പോൾ അതിനോടുള്ള മര്യാദ കാണിക്കണ്ടേ? അതിൻ്റെ കാര്യത്തിൽ ഇന്നലെ ചെറിയൊരു സംസാരം ഉണ്ടായത്. എന്നിട്ട് പോലും അത് മനസ്സിലാക്കാതെ വീണ്ടും ആകാശ് വിളിച്ചുകൊണ്ട് വന്നതും പോരാ, അയാളെ കൂടെ ഇറങ്ങി പോവുകയും ചെയ്തു. ഇതൊക്കെ ശരിയാണോ? കടയിലോടൊരു ഉത്തരവാദിത്തം കാണിക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ദേവിയടുത്ത് ഇങ്ങനെ പോലീസ് മുറയ്ക്ക് ചോദിക്കും പോലെ എന്തോ ക്രോസ് വിസ്താരം ചോദിക്കാനും, ഇതെന്താ പോലീസ് സ്റ്റേഷനാണോ, പ്രതിയാണോ അവൻ നിങ്ങളിങ്ങനെ ചോദിക്കാനായിട്ട്? ഓ അല്ലേ, ഞാനൊന്നും പറഞ്ഞില്ലേ, അല്ലെങ്കിൽ തന്നെ കടയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും പറയുന്നത്. അപ്പോൾ ആകാശ് പറയും, കടയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാത്രം പ്രയത്നിച്ചിട്ട് കഴിഞ്ഞാൽ ഇതേ എൻ്റെ അച്ഛൻ്റെ കടയാണ് ഗോമതി സ്റ്റോർ, അതിൻ്റെ അവകാശം എനിക്കാണുള്ളത്, അല്ലാതെ നിങ്ങൾക്കല്ല.
അതെ, നിങ്ങൾക്ക് തന്നെ അതിൻ്റെ അവകാശം, നിങ്ങൾക്കൊക്കെ അവകാശം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനും ഇങ്ങനെ പറയണത്. എൻ്റെ കട വല്ലതും ആയിരുന്നെങ്കിലേ അന്ന് ഞാൻ അടിച്ചിറക്കിയേനെ എല്ലാത്തിനും എന്നിങ്ങനെ ദേവി പറയട്ടോ. ദേ നിങ്ങളുടെ ഈ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ എന്നും പറഞ്ഞ് ആകാശം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായി കേട്ടോ. ഇതും കേട്ടിട്ടാണ് നമ്മുടെ ആര്യനും മിത്രയും കൂടെ ഓടി വരും കേട്ടോ. അപ്പം മിത്ര വന്ന് ആര്യൻ പറയും, എന്തിനാ നിങ്ങളിങ്ങനെ ഉച്ചത്ത് അലയ്ക്കുന്നത്, അങ്ങ് അറ്റം വരെ കേൾക്കാമല്ലോ എന്ന് പറയാം. അപ്പോൾ ആകാശ് പറയും, കേൾക്കട്ടെ കേൾക്കട്ടെ, എല്ലാവരും കേൾക്കണം, ഇവരോട് എനിക്ക് സംസാരിക്കുന്നത് എനിക്ക് കലിയാ. ഓ എല്ലാവരും ഉണ്ടല്ലോ, എന്തായാലും നിങ്ങളെല്ലാവരും വന്ന സ്ഥിതിക്ക് ഒരു കാര്യം ഞാൻ പറയാം എന്ന് ദേവി പറയാം. ആകാശിനോട് പ്രത്യേകം പറഞ്ഞേരെ, കടയിൽ ഉത്തരവാദിത്തത്തോട് കാര്യങ്ങൾ നോക്കാൻ, ഇല്ലെങ്കിൽ ആകെ ഞാൻ എന്തെങ്കിലും ഓ പിന്നെ നിങ്ങളെന്തെങ്കിലും പറയും, നിങ്ങൾ പറയണ കേൾക്കാണല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്, ഒന്ന് പോയേ അങ്ങോട്ട് എന്നും പറഞ്ഞ് ദേവി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനും ഉടനെ തന്നെ ആര്യം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ദേവിയടുത്ത് കുറച്ച് കൂടുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കാം. അപ്പോൾ ആകാശ് പറയാം, ഞാനേ ഇവിടെ ആനന്ദേട്ടനെ വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനൊന്ന് കുറച്ച് കുറച്ച് ക്ഷമിച്ച് പോകുന്നത് എന്ന് പറയാം. അതിനിടയിൽ കൂടെ ആര്യനും പറഞ്ഞുണ്ട്, ശരിയാ ഞങ്ങളും അങ്ങനെ തന്നെ വിചാരിക്കണത്, ആനന്ദേട്ടനെ വിചാരിച്ച് എന്നെ ക്ഷമിച്ച് പോണത്, ഇവർ കുറച്ച് കൂടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, എന്നാലും ദേവിയടുത്തേക്ക് ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്ത് മാറ്റം? ഒരു മാറ്റവും ഇല്ല. അച്ഛനോടെല്ലാം പറയണം. ദേ ആര്യ, അല്ലെങ്കിൽ നീ മര്യാദയ്ക്ക് അച്ഛനോട് പറഞ്ഞോ, നാളെ തൊട്ട് അച്ഛനോട് കടയിൽ വന്നിരിക്കാൻ, ഇല്ലെങ്കിൽ ആകെ എല്ലാം കൈവിട്ട് പോവും. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായി, ഇവരുടെ മുഖം കാണുന്നത് പോലും എനിക്ക് അറപ്പാ ഇപ്പോൾ എന്നിങ്ങനെ ആകാശ് പറയാം. അപ്പോൾ ഉടനെ നമ്മുടെ മീനാക്ഷി പറയാം, ഓ എൻ്റെ ആകാശേ ഒന്ന് നിർത്താവോ, ഈ വീട്ടിൽ ഇപ്പോൾ പ്രശ്നം തുടങ്ങിയിരിക്കുന്നത് എന്താ? ഒരു കടയായി ബന്ധപ്പെട്ടാണല്ലോ ഇത്രയും പ്രശ്നം. ദേ എൻ്റെ അച്ഛൻ കടയിൽ വന്നത് അതിലും വലിയ പ്രശ്നം. അതുകൊണ്ട് ഞാൻ ആകാശിനോടൊരു കാര്യം പറയാം, മേലിൽ അച്ഛനെ ആ കടയിലേക്ക് വലിച്ചഴക്കരുത്. ഞാനും എൻ്റെ കുടുംബവും തമ്മിൽ അവിടെ ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് അച്ഛനെ അങ്ങോട്ട് കൊണ്ടുവരിക, പ്രശ്നങ്ങളുണ്ടാക്കി ചെയ്യരുതെന്ന് ആകാശിന് താക്കീത് കൊടുക്കാട്ടോ. കൃഷ്ണമംഗലത്താണെങ്കിൽ അവിടെ ഇന്ദിരാമ്മ എല്ലാ മക്കളെയും വിളിച്ച് മരുമക്കളെയൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇത്രയും ദിവസം നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ഉറപ്പായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ഈ വീടും കാര്യങ്ങളും പ്രമാണവും ഒക്കെ തരാമെന്ന്. പക്ഷേ നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ നാളെ 10 മണിയാകുമ്പം എല്ലാവരും എൻ്റെ മുന്നിൽ വന്നേക്കണം, ഞാനത് തന്നിരിക്കും. ഓ കുറേ ദിവസമായി അമ്മ ഇങ്ങനെ പറയണു, അതുകൊണ്ട് ഞങ്ങൾക്കിനി വിശ്വാസമില്ല, അമ്മ തരുമ്പം തന്നാൽ മതി, അതിനൊക്കെ ഓരോ സമയം കാലമുണ്ട്, അപ്പോഴേ എനിക്ക് തരാൻ പറ്റുള്ളൂ. നിങ്ങൾ പറഞ്ഞ ഉടനെ എടുത്തങ്ങ് തരാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ തീരുമാനിക്കണു, നാളെ രാവിലെ 10 മണി എന്നുള്ളൊരു സമയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കണം, ഞാൻ എല്ലാ രേഖകളും കാര്യങ്ങളും ഒക്കെ എടുത്തു തരും, അന്നേരം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു വിടട്ടെ. എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.